രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നടന്ന എൽ പി സ്കൂൾ ടീച്ചർ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്, ജർവകൾ എന്ന ആദിമ മനുഷ്യഗോത്രം ജീവിക്കുന്ന ഇന്ത്യൻ പ്രദേശം. അതിൻ്റെ ഉത്തരം ആൻഡമാൻ. അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പ്രധാന ഗോത്രവർഗ്ഗക്കാരെ കുറിച്ചാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. സെലിയാങ് നാഗാലാൻഡ്, യർഗോത്രം മേഘാലയ മിസോറം. സെലിയാങ് നാഗാലാൻഡ്, യർഗോത്രം മേഘാലയ മിസോറം, കുക്കി മണിപ്പൂർ, കൽബെലിയ രാജസ്ഥാൻ, കൽബെലിയ രാജസ്ഥാൻ, റംഗ്മ നാഗാലാൻഡ് അസം, ബൻ രാവൽസ് ഗോത്രം ഉത്തരാഖണ്ഡ്, ബൻ രാവൽസ് ഗോത്രം ഉത്തരാഖണ്ഡ്, റിയാങ് ഗോത്രം ത്രിപുര, റിയാങ് ഗോത്രം ത്രിപുര, ഓങ്കസ് ആൻഡമാൻ നിക്കോബാർ, ഓങ്കസ് ആൻഡമാൻ നിക്കോബാർ, ഷോംപെൻ ആൻഡമാൻ നിക്കോബാർ, ഷോംപെൻ ആൻഡമാൻ നിക്കോബാർ, സോളിഗാസ് ഗോത്രം കർണാടക, സോളിഗാസ് ഗോത്രം കർണാടക. ഒരു തവണ കൂടി: സെലിയാങ് നാഗാലാൻഡ്, യർഗോത്രം മേഘാലയ മിസോറം, കുക്കി മണിപ്പൂർ, കൽബേലിയ രാജസ്ഥാൻ, റംഗ്മ നാഗാലാൻഡ് അസം, ബൻ രാവൽസ് ഗോത്രം ഉത്തരാഖണ്ഡ്, റിയാങ് ഗോത്രം ത്രിപുര, ഓങ്കസ് ആൻഡമാൻ നിക്കോബാർ, ഷോംപെൻ ആൻഡമാൻ നിക്കോബാർ, സോളിഗാസ് ഗോത്രം കർണാടക.